ഹലോ ഗുയ്സ്, അപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരം വീരുവിന്റെയും ദേവുവിന്റെയും മുടി വെട്ടിക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാ കേട്ടോ. അപ്പോഴാണ് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുന്നത്. അത് വാങ്ങിക്കട്ടെ എന്ന് വെച്ചാൽ നമ്മൾ R C M R C M ഷോറൂമിലാണ് പോയത്. കോഴിക്കോട് രാമനാട്ടുകരയിലെ ആർ സി എം ഷോറൂമിലാണ് നമ്മൾ പോയത്. അപ്പം മെയിനായിട്ട് പോയത് ഒരു തവിടെണ്ണ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ പിന്നെ ഓരോ സാധനങ്ങൾ കണ്ടു കണ്ടു. അപ്പോൾ പിന്നെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിച്ചു. ഇനി ബാക്കിയൊക്കെ നമ്മൾ ഓണത്തിലേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, ഓണം പർച്ചേസിങ്ങിലേക്ക് വാങ്ങിക്കാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ ഇവരിതാ ഇവർക്ക് എന്തൊക്കെയോ ഇഷ്ടപ്പെട്ട് കാണുമ്പോൾ അവർ അതിന് ചെറിയ ചെറിയ വാശിയൊക്കെ പിടിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തു. എന്റെ ദൈവത്തെ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനും എടുക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മ പിന്നെ അലക്കുന്ന സോപ്പുണ്ടോ, അങ്ങനെ ഓരോന്ന് ചോദിച്ചു. അവന്റെ ഭാഗ്യം ഓരോ സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇതാ സലൂണിലേക്ക് വിട്ടു കേട്ടോ. രണ്ട് കൂട്ടരും ഇതാ സലൂണിലേക്ക് പോയി. രണ്ടാളും അതാ ദേവൂട്ടനാണ് ഫസ്റ്റ് മുടി വെട്ടുന്നത്. എന്താണെന്നറിയില്ല, ആദ്യമൊക്കെ ഇപ്പോൾ കുഞ്ഞാകുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു മുടി വെട്ടുമ്പോൾ. ഞാനപ്പോൾ ഇവിടെ പുറത്ത് ഇരിക്കുക കേട്ടോ. അവിടെ ഉള്ളിലൊക്കെ നിറച്ച ആൾക്കാരപ്പോൾ പിന്നെ ഞാൻ പുറത്തിറങ്ങിയിരുന്ന് പുറത്തിറങ്ങിയിരുന്നപ്പോൾ നല്ലൊരു വൈബ്. പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ രാമനാട്ടുകര സുരഭി മാളും ബസ് സ്റ്റാൻഡും ഒക്കെ കാണുമ്പോൾ എന്തോ എന്തൊക്കെയോ ഒരു നല്ല നല്ല മെമ്മറീസ്. അങ്ങനെ പിന്നെ ദേവൂട്ടന്റെ ഏകദേശം മുടി വെട്ടിക്കഴിഞ്ഞ് ദേവൂട്ടന്റെ വെട്ടിക്കഴിഞ്ഞ് ഇനി വീരൂട്ടന്റെ മുടി വെട്ടാനാണ് പോകുന്നത്. സ്കൂളിൽ പിന്നെ അങ്ങനെ മോഡേൺ ഒന്നും പറ്റില്ല, അപ്പോൾ സാധാരണ രീതിയിൽ തന്നെ മതി എന്നുള്ള ഒരു ഇതായിരുന്നു മുടി വെട്ടലൊക്കെ. അങ്ങനെ പിന്നെ വീരു എന്റെ മുടി വെട്ടലും ഏകദേശം കഴിഞ്ഞ്. അപ്പം ദേവക്കുട്ടനെ കണ്ടോ സുന്ദരനായി വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞൊന്ന് നോക്കട്ടെ അമ്മ, നോക്കട്ടെ സുന്ദരനായിട്ടുണ്ട്, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ അമ്മ ബാക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ അതാ ഒരു വര ഇട്ടിട്ടുണ്ട്. ശരിക്കും ഇതൊന്നും അലൗഡ് അല്ല, ഇനി എന്താ പറയാന്നറിയില്ല. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാൻ വേണ്ടി വന്നു. അപ്പോൾ അപ്പുറത്തൊരു നായ കണ്ടോ, നായ ഇരിക്കുന്നത് കണ്ട്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ ഇയാൾക്ക് ഭയങ്കര ആഗ്രഹം അതിനെ പോയി തൊടാൻ. പക്ഷേ നമുക്കറിയില്ലല്ലോ ഈ തെരുവ് നായ്ക്കളല്ലേ, അങ്ങനൊന്നും പാടില്ലല്ലോ. അപ്പോൾ ഞാൻ സമ്മതിച്ചില്ല, വീണ്ടും ഉള്ളിലേക്ക് തന്നെ കയറാൻ പറഞ്ഞേ. അപ്പോൾ അതിനെന്നോട് ഇങ്ങനെ പിണങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ ഉള്ളിലേക്ക് ആൾ കയറി. പിന്നെ അടുത്തത് വീരുവിന്റെ ഹെയർ കട്ടിങ് ആണ്. അങ്ങനെ പിന്നെ വീരുവിനും ഹെയർ കട്ട് ചെയ്യുമ്പോൾ അവനും ചെറിയ എന്തൊക്കെയോ മോഡലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒന്നും നമുക്ക് പറ്റൂലല്ലോ. അപ്പോൾ സാധാരണ രീതിയിൽ പിന്നെ ഇയാളോട് ചിരിക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ചിരിക്കാൻ പറഞ്ഞപ്പോൾ കണ്ട പല്ല് പല്ലില്ലാത്തത് കാണൂലേ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു വിഷമത്തിലാണ് ആൾ. അങ്ങനെ എന്താ വീരുവിന്റെ ഹെയറും കട്ട് ചെയ്തു കേട്ടോ.